യൂട്യൂബറായിക്കൊണ്ട് മലയാളി മനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ജാസ്മിന്റെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സുമായിട്ടുള്ള പലരും ഇപ്പോൾ ജാസ്മിനെ വെറുക്കുന്നു. അതിന് കാരണം ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അതിരുവിട്ട ബന്ധമാണ് അതിന് കാരണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസിൽ വൻ വിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിക്കുമെതിരെ ലാലേട്ടൻ വരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ജാസ്മിൻ വിവാഹം കഴിക്കാൻ പോകുന്ന കമ്മിറ്റഡ് ആയിട്ടുള്ള അഫ്സൽ അമീർ എന്ന യുവാവ് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വരുന്നുണ്ട് എന്ന വാർത്ത വളരെയധികം പ്രചരിപ്പിച്ചു. അത് സത്യമാണോ എന്നറിയാൻ ആരാധകർ ഒന്നടങ്കം വെയിറ്റിംഗ് ആണ്. അത് സത്യമാണ് എങ്കിൽ ജാസ്മിനും ഗബ്രിക്കും വൻ തിരിച്ചടിയായിരിക്കും അത് എന്നാണ് ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നത്. ഒരു പ്രമുഖ യൂട്യൂബറും അഫ്സലിന്റെ സുഹൃത്തുമായ ഒരു വ്യക്തി പറഞ്ഞത്, അമീർ ബിഗ് ബോസിൽ നിന്നും വെളി വന്നാൽ എന്ത് തന്നെയായാലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് താൻ പോകുമെന്നായിരുന്നു പറഞ്ഞത് എന്നായിരുന്നു. എന്ത് തന്നെ ആയാലും ഇരുവരും ഒന്നിച്ച് ബിഗ് ബോസിലെത്തിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള കണ്ടന്റ് ക്രിയേഷൻ നടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.